നമസ്കാരം. അധികാരവും സ്വാധീനവും ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തും നടക്കും എന്നതാണ് അവസ്ഥ. ഈ നിയമവും കോടതിയും ജയിലും ശിക്ഷയുമൊക്കെ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അധികാരവും സ്വാധീനവും ഉള്ളവർക്ക് ഇതൊന്നും ബാധകമേയല്ല. സിറാജ് പത്രത്തിന്റെ ബ്യൂറോ ചീഫായിരുന്ന KM Basheer മരണപ്പെട്ടത് 2019 ഓഗസ്റ്റ് 3-ാം തീയതി പുലർച്ചെയായിരുന്നു. മരണപ്പെട്ടതല്ല, കൊല്ലപ്പെട്ടതാണ്. മദ്യപിച്ച് ലക്കുകെട്ട ശ്രീറാം വെങ്കട്ടരാമൻ എന്ന IAS ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിന്റെ വഫ ഫിറോസ് എന്ന പെൺ സുഹൃത്തും സഞ്ചരിച്ചിരുന്ന കാർ അമിത വേഗത്തിലെത്തിയാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനടുത്ത് വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ബഷീറിനെ ഇടിച്ചു തെറിപ്പിച്ചതും അദ്ദേഹം മരണപ്പെട്ടതും. കേസിൽ ശ്രീറാം വെങ്കിട്ടരാമനെ രക്ഷിക്കാൻ ശ്രമങ്ങൾ പലതും നടന്നു. പ്രതിയായ ശ്രീറാം വെങ്കിട്ടരാമൻ തനിക്കെതിരായ കുറ്റം ചുമത്തുന്നത് സംബന്ധിച്ചുള്ള വാദം ബോധിപ്പിക്കാൻ കൂടുതൽ സമയം തേടിയിട്ടുണ്ട്. കോടതി സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാകാതെയാണ് ശ്രീറാം വെങ്കിട്ടരാമൻ കൂടുതൽ സമയം തേടിയത്. കഴിഞ്ഞ ഡിസംബർ 11-ന് കേസ് പരിഗണിച്ചപ്പോഴും ശ്രീറാം വെങ്കിട്ടരാമൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരുന്നു. അന്ന് കോടതി സമയം അനുവദിച്ചിരുന്നു. ഇനി ജൂൺ 6-ന് ശ്രീറാം വെങ്കിട്ടരാമൻ വാദം ബോധിപ്പിക്കണം എന്നാണ് ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി KP Anilkumar ഉത്തരവിട്ടിരിക്കുന്നത്. പക്ഷേ ഒരു മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതായി കണ്ടില്ല. കേസിൽ നിന്ന് തന്നെ കുറ്റവിമുക്തനാക്കണം എന്നാവശ്യപ്പെട്ട് റിവിഷൻ ഹർജിയുമായി സുപ്രീം കോടതിയിലെത്തിയ ശ്രീറാമിന് കനത്ത തിരിച്ചടിയാണ് അവിടെ നിന്നുണ്ടായത്. ഈ സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തെ വിചാരണയ്ക്കായി തിരുവനന്തപുരം ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിളിച്ചു വരുത്തുന്നത്. 2023 ഓഗസ്റ്റ് 25-നാണ് കേസിൽ വിചാരണ നേരിടണമെന്ന് ഉത്തരവിട്ടുകൊണ്ട് ശ്രീറാം വെങ്കിട്ടരാമന്റെ റിവിഷൻ ഹർജി സുപ്രീം കോടതി തള്ളിയത്. നരഹത്യാ കേസ് നിലനിൽക്കില്ല എന്ന പ്രതിയുടെ വാദം തള്ളിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. സമാനമായ നിലപാട് മുമ്പ് ഹൈക്കോടതിയും സ്വീകരിച്ചിരുന്നു. കേസിൽ നരഹത്യ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ പുനഃസ്ഥാപിച്ച ഹൈക്കോടതി വിധിക്കെതിരെയായിരുന്നു ശ്രീറാം വെങ്കിട്ടരാമൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. നരഹത്യാ കുറ്റം നിലനിൽക്കുമോ എന്നുള്ള കാര്യം വിചാരണ വേളയിലാണ് വ്യക്തമാകേണ്ടത് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചത്. ഇതോടെ നരഹത്യാ കുറ്റത്തിന് ശ്രീറാം വെങ്കിട്ടരാമൻ വിചാരണ നേരിടേണ്ടി വരും എന്നുറപ്പായി. തനിക്ക് മേൽ നരഹത്യാ കുറ്റം ചുമത്താനുള്ള തെളിവുകൾ ഇല്ല എന്നായിരുന്നു ശ്രീറാം വെങ്കിട്ടരാമന്റെ പ്രധാന വാദം. കുറ്റപത്രത്തിലെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടിൽ തന്റെ ശരീരത്തിൽ മദ്യത്തിന്റെ അംശമില്ലെന്നും സാധാരണ മോട്ടോർ വാഹന വകുപ്പ് അനുസരിച്ചുള്ള കേസ് മാത്രമാണ് ഇതെന്നുമാണ് ശ്രീറാം വെങ്കിട്ടരാമൻ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഉന്നയിച്ചത്. വേഗത്തിൽ വാഹനമോടിച്ചു എന്ന കാരണത്താൽ അത് നരഹത്യാ കേസാകില്ലെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. എന്നാൽ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളുമൊക്കെ പരിഗണിക്കുമ്പോൾ നരഹത്യാ കുറ്റം നിലനിൽക്കുമെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് വിചാരണയുടെ ഘട്ടത്തിലാണെന്നും ഇത് വിചാരണ നടക്കേണ്ട കേസാണെന്നും വ്യക്തമാക്കി. ലാവ്ലിൻ കേസ് തന്നെ എടുത്തു നോക്കൂ. 39 തവണയാണ് ലാവ്ലിൻ കേസ് സുപ്രീം കോടതി പല കാരണങ്ങൾ കൊണ്ട് മാറ്റിവെച്ചത്. 2022 സെപ്റ്റംബർ 13-ന് എന്തു വന്നാലും ലാവ്ലിൻ കേസ് പരിഗണിക്കണമെന്ന് അന്നത്തെ സുപ്രീം കോടതി ജഡ്ജി നിർദ്ദേശിച്ചിരുന്നു. പലതവണയായി ഈ കേസ് മാറ്റിവെക്കുകയാണെന്ന കാര്യം വാദിയുടെ അഡ്വക്കേറ്റ് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴായിരുന്നു സുപ്രീം കോടതിയുടെ ഈ നിർദ്ദേശം. 2022 സെപ്റ്റംബർ കഴിഞ്ഞ് ഇപ്പോൾ 2024 ഏപ്രിലായി. ഇതുവരെ പല കാരണങ്ങൾ കൊണ്ട് ലാവ്ലിൻ കേസ് വിളിച്ചിട്ടില്ല. എന്നാൽ സാധാരണക്കാരൻ്റെ കാര്യത്തിൽ അങ്ങനെയാണോ? അല്ല. ഒരു പെറ്റി കേസാണെങ്കിൽ പോലും അതിസാഹസികമായി പോലീസ് പിടികൂടും. പത്രത്തിൽ പടം വരും, മാധ്യമങ്ങൾ ആഘോഷിക്കും. അതെ, അധികാരവും സ്വാധീനവും ഉള്ളവൻ ചെയ്യുന്നതെല്ലാം ആരോപണങ്ങളാണ്, വെറും ആരോപണങ്ങൾ.